ഇളം തണുപ്പും ചാറ്റൽ മഴയും പച്ചപ്പും നീരൊഴുക്കുമൊക്കെ ആസ്വദിക്കാനായി ഇന്ന് മുതൽ കൂടുതൽ ആളുകൾ സലാലയിലേക്ക് എത്തിത്തുടങ്ങും. ഈ വർഷത്തെ ഖരീഫ് സീസൺ ഔദ്യോഗികമായി തുടങ്ങുന്നത് ഇന്നാണ്, 2024 ജൂൺ 21-ാം തീയതി വെള്ളിയാഴ്ച. ഒമാനിലുള്ള ആളുകളും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവരും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരുമൊക്കെയായി ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇത്തവണ സലാലയിൽ പ്രതീക്ഷിക്കുന്നത്. ആളുകളുടെ തിരക്ക് കൊണ്ടും അല്പം സങ്കീർണമായൊരു റോഡായതുകൊണ്ടും അവിടുത്തെ ഭൂപ്രകൃതിയുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് Royal Oman Police by road സലാലയിലേക്ക് പോകുന്ന ആളുകൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അപകടരഹിതമായ ഒരു സലാല യാത്ര ഉറപ്പുവരുത്താനായി ഈ കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സലാലയിലേക്കുള്ള ദൂരത്തെക്കുറിച്ചാണ്. ഇപ്പം ദുബായ് ബോർഡറിൽ നിന്നാണെങ്കിലും മസ്കറ്റിൽ നിന്നാണെങ്കിലും 1000 കിലോമീറ്ററിലധികം യാത്ര ചെയ്താലാണ് സലാലയിലെത്തുക. അതുകൊണ്ട് തന്നെ ഒരു 200-300 കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം അല്പം ഒന്ന് റെസ്റ്റ് എടുത്ത ശേഷം യാത്ര തുടരുക. പിന്നെ സലാല എത്തുന്നതിന് ഏകദേശം 100 കിലോമീറ്റർ മുമ്പായി തുമ്രൈത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. വലിയ അപകട സാധ്യതയുള്ള ഒരു ഏരിയയാണ്. ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ വർഷമൊക്കെ അവിടെ വാഹനാപകടത്തെ തുടർന്ന് ജീവൻ നഷ്ടമാവുകയും വലിയ പരിക്കുകൾ സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പ്രധാന പ്രശ്നം കനത്ത മൂടൽമഞ്ഞ് കാരണം പലപ്പോഴും നമുക്ക് തൊട്ടടുത്തുള്ള ഇപ്പോൾ ഒരു 4-5 മീറ്റർ മുൻപിലുള്ള വാഹനം പോലും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഈ തുമ്രൈത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് വാഹനം ഓടിക്കുക. മറ്റൊന്ന്, ഈ റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് വലിയ വാഹനങ്ങൾ, ഭാരമുള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ വാഹനങ്ങളാണെങ്കിൽ ശക്തമായ കാറ്റൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ അത് റോഡിൽ അതിൻ്റെ ഒരു കൺട്രോൾ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ യാത്രയിൽ വാഹനം ഓടിക്കുന്ന ആളെ കൂടാതെ GCC driving licence ഉള്ള അറ്റ്ലീസ്റ്റ് ഒരാൾ കൂടി ഉണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. യാത്രയ്ക്ക് ഒരാഴ്ച മുൻപോ അല്ലെങ്കിൽ ചുരുങ്ങിയത് 4 ദിവസം മുൻപോ തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിൻ്റെ കണ്ടീഷൻ ഓക്കെ അല്ലേ എന്നുള്ളൊരു കാര്യവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പിന്നെ മൂടൽമഞ്ഞുള്ള സമയത്താണെങ്കിൽ ചുരത്തിൽ ഇറങ്ങുന്ന വാഹനങ്ങളും കയറുന്ന വാഹനങ്ങളും ഹെവി ഗിയർ ഉപയോഗിച്ച് ആ ബ്രേക്കുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ബ്രേക്ക് ചവിട്ടിപ്പിടിച്ച് വാഹനം ഇറക്കുന്ന സമയത്ത് ഈ ബ്രേക്ക് നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സൂചിപ്പിച്ചിരിക്കുന്നത്. മഞ്ഞുള്ള സമയം എടുത്ത് പറയാൻ കാരണം പല അപകട സാധ്യതകളും ഈ സമയത്തുണ്ട്. പ്രത്യേകിച്ച് ഒട്ടകമോ മറ്റ് മാനുകളോ മൃഗങ്ങളോ ഒക്കെ കൂടുതലും പുറത്തിറങ്ങുന്നൊരു സമയം കൂടിയാണ്. പലപ്പോഴും നമ്മളിവയെ കാണുകയില്ല. അങ്ങനെയും അപകടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇനി സലാല എത്തിക്കഴിഞ്ഞാൽ അവിടെ നിറയെ വാദികളൊക്കെ ഉണ്ടാകാം. വാദികളിൽ ഇറങ്ങുമ്പോഴും ചളി ഇല്ലാത്ത പ്രദേശമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം അവിടേക്ക് ഇറങ്ങാൻ മുതിരുക. പോലീസിന്റെയും മറ്റും നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഒരിക്കലും അവഗണിക്കരുത്. അതുപോലെ സലാലയിലേക്ക് പോകുന്ന എല്ലാ ആളുകളും എന്ത് സഹായത്തിനും റോയൽ ഒമാൻ പോലീസിന്റെ 9999 എന്നുള്ള എമർജൻസി നമ്പർ കയ്യിൽ കരുതുക, അല്ലെങ്കിൽ മനസ്സിൽ ഓർക്കുക.